الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവനെ ഏറ്റവും നല്ല രൂപത്തിൽ തഖ്വ ചെയ്യാൻ നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. പ്രത്യേകിച്ചും റമദാനിന്റെ രാപ്പകലുകളിൽ, റമദാനിന്റെ പകലുകളിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പ്, നമ്മൾ നിർവഹിക്കുന്ന സദഖകൾ, കുടുംബബന്ധം ചേർക്കുന്നത്, രാത്രിയിൽ നമ്മൾ നമസ്കരിക്കുന്നത്, എല്ലാ ഓരോ അമലുകളെയും അള്ളാഹു പരിപൂർണമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ.
നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ അള്ളാഹു പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രത്യേകമായ മഗ്ഫിറത്തും മർഹമത്തുമൊക്കെ അള്ളാഹു അവന്റെ അടിമകൾക്ക് നൽകുന്ന ഈ റമളാനിൽ അത് ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ഹലാലായ ആഗ്രഹങ്ങളെയൊക്കെ പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ കഴിഞ്ഞ റമളാനിൽ ഉണ്ടായിരുന്ന ഒരുപാട് പേർ ഇന്ന് നമ്മോടൊപ്പമില്ല. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഖബറിടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ അവരുടെയൊക്കെ ഖബറിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. റമദാനിൽ നമ്മുടെ കൂടെ ഉണ്ടായിട്ടും അമലുകൾ ചെയ്യാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ പള്ളിയിൽ വന്ന് നമസ്കാരം നിർവഹിക്കാൻ സാധിക്കാത്ത ആളുകളുണ്ട്. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ആജിലായ മുസ്തമറായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരോഗ്യ സമയത്ത് അവർ ചെയ്തിരുന്ന എല്ലാ നന്മകൾക്കും തുല്യമായ പ്രതിഫലം അള്ളാഹു ഈ രോഗത്തിന്റെ അവസ്ഥയിലും അവർക്കൊക്കെ നൽകുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് ശിഫയായി നമ്മുടെ കൂടെ എല്ലാ നന്മകളിലും സജീവമാകാൻ അള്ളാഹു അവർക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നമ്മുടെ പള്ളിയിലേക്കും സ്ഥാപനത്തിലേക്കുമൊക്കെയായി സദഖ ചെയ്ത ധാരാളം ആളുകളുണ്ട്, നോമ്പ് തുറക്കും മറ്റുമൊക്കെ വേണ്ടി. അള്ളാഹു അവരുടെ സദഖകളെയൊക്കെ പരിപൂർണമായി കബൂലാക്കുമാറാകട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബലാ, സദഖകൾ അത് പരീക്ഷണങ്ങളെ തട്ടിമാറ്റുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവരൊക്കെ എന്ത് നിയ്യത്തിലാണോ സദഖകൾ ചെയ്തത് അതിനെയൊക്കെ അവർക്ക് പൂർത്തിയാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ സമ്പത്തിലും അവരുടെ കുടുംബത്തിലുമൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ വളരെയധികം ശ്രേഷ്ഠമായ ഒരു ദിവസത്തിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, നിങ്ങളുടെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം ജുമുഅ ദിവസമാണ്, വെള്ളിയാഴ്ചയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ശ്രേഷ്ഠമായ ഒരു ദിവസം വളരെ ശ്രേഷ്ഠമായ മാസത്തിലാണ് നമ്മൾ ഇന്ന് ഉള്ളത്.
നമ്മൾ സുബഹിക്ക് ശേഷമുള്ള ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ ഒരു അമലുകളും നമുക്ക് പാഴായി പോകരുത്. ജുമാ വരെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചതുപോലെ ഇനിയുള്ള ജുമാകളിലും അതുപോലെ തന്നെ ജുമാക്ക് ശേഷമുള്ള സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വെള്ളിയാഴ്ച ദിവസം ഒരുപാട് സുന്നത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫിന്റെ പാരായണം ഇനിയും അത് ഓതിത്തീരാത്തവർക്ക് അത് സൂര്യ അസ്തമയത്തിന് മുമ്പായി ഓതിത്തീർക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. പള്ളിയിലേക്ക് നേരത്തെ വരാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ജുമാക്ക് വേണ്ടി നിയ്യത്ത് വെച്ച് കുളിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. ഈ സുന്നത്തുകളൊക്കെ ഇനി വരുന്ന ജുമായിലും പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഭാഷാർത്ഥം കരിച്ചു കളയുക എന്നതാണ്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധമായ റമദാൻ കടന്നു വന്ന് അത് തിരിച്ചു പോകുമ്പോൾ പൂർണ്ണമായി അവന്റെ തിന്മകളെയെല്ലാം കരിച്ച് കളഞ്ഞുകൊണ്ടായിരിക്കണം അത് കടന്നു പോകേണ്ടത്. അഥവാ തങ്ങൾ പറഞ്ഞതുപോലെ Ramadan 30 നോമ്പ് അല്ലെങ്കിൽ 29 നോമ്പ് പൂർത്തിയാക്കിക്കൊണ്ട് ശവ്വാലിലേക്ക് പെരുന്നാളിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ അയാളുടെ റമദാനിലെ അമലുകൾ കാരണമായി ഒരു കുട്ടിയെ ഒരു ഉമ്മ പ്രസവിച്ചത് പോലെ അത്രയും നിഷ്കളങ്കമായ മനസ്സോടുകൂടി പാപങ്ങളില്ലാതെ തിന്മയിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് ഒരടിമക്ക് ശവ്വാലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നതാണ്. അത്രത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അവസരങ്ങൾ പരിശുദ്ധമായ റമദാനിൽ നമുക്ക് തന്നിട്ടുണ്ട്. ഓരോ റമദാൻ കടന്നു വരുമ്പോഴും നമ്മൾ ഓർക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മസ്ജിദ് നബവിയിലെ മിമ്പറിൽ നിന്ന് ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് മിമ്പറിലേക്ക് കയറിയ ഹദീസ് നമ്മൾ ഓർക്കാറുണ്ട്. നബി തങ്ങൾ പതിവില്ലാതെ ഒരിക്കൽ മിമ്പറിലെ ചവിട്ടുപടികൾ കയറുമ്പോൾ ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് കയറി. പിന്നീട് സ്വഹാബാക്കൾ അതിനെപ്പറ്റി ചോദിച്ചു, നബിയെ എന്താണ് ഇങ്ങനെ പതിവില്ലാതെ നിങ്ങൾ ആമീൻ എന്ന് പറയുന്നത് കേട്ടു? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് ചില ദുആകൾ, 3 ദുആകൾ ചെയ്യുകയുണ്ടായി, ഞാനതിന് ആമീൻ എന്ന് പറഞ്ഞതാണ്. ദുആ ചെയ്യുന്നത് തീർച്ചയായും സ്വീകരിക്കപ്പെടുന്ന ഒരു ദുആ ആയിരുന്നു അത്. ദുആ ചെയ്യുന്നത് മുഖറബുൽ അംലാക്കായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അതിനെ ആമീൻ പറയുന്നത് സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആദ്യമായി ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തത് റഗിമ അൻഫു ഇംറിഇൻ ദുകിർത ഇൻദഹു ഫലം യുസല്ലി അലൈക. നബിയെ, അങ്ങയുടെ പേര് ഒരാളുടെ അടുക്കൽ പറയപ്പെടുകയും എന്നിട്ട് ആ പേര് കേട്ടിട്ട് സലാത്ത് ചൊല്ലാതിരിക്കുകയും ചെയ്യുന്നവൻ അവൻ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും വിദൂരത്തിലായി പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തു. ഞാൻ അതിന് ആമീൻ എന്ന് പറഞ്ഞു. അഥവാ നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ ദുആ ചെയ്യുക എന്നത് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചതാണ്. എല്ലാ ഖുതുബയിലും നമ്മളത് കേൾക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് അത് കൽപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖതീബ് ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നുള്ള ആയത്ത് ഖുതുബയിൽ പാരായണം ചെയ്യുന്നത്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ കൽപ്പിച്ചിട്ടുണ്ട്. അൽ ബഖീലു മൻ ദുകിർതു ഇൻദഹു ഫലം യുസല്ലി അലൈഹി. ഒരുപാട് ഹദീസുകൾ സ്വലാത്തിന്റെ പ്രാധാന്യത്തിന്റെ വിഷയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്റെ പേര് ഒരാളുടെ അടുക്കൽ പറയപ്പെടുകയും എന്നിട്ട് എന്റെ മേൽ സ്വലാത്ത് ചൊല്ലാതിരിക്കുകയും ചെയ്യുന്നവൻ പിശുക്കനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലിയാലുള്ള ഒരുപാട് പ്രതിഫലങ്ങളെ പറ്റി അവന് 10 നന്മകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുതുമെന്നും അവന്റെ പേരിൽ അള്ളാഹു അനുഗ്രഹം ചെയ്യുമെന്നും മലക്കുകൾ സ്വലാത്ത് ചൊല്ലുമെന്നുമെല്ലാം സ്വലാത്തിന്റെ ശ്രേഷ്ഠതയെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. രണ്ടാമതായി ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തത് വറഗിമ അൻഫു റജുലിൻ അദ്റക ഇൻദഹു അബവാഹുൽ കിബറ ഫലം യുദ്ഖിലാഹുൽ ജന്ന. ഒരാളുടെ ജീവിതത്തിൽ അവന്റെ മാതാപിതാക്കള് വാർദ്ധക്യത്തിലെത്തുകയും അങ്ങനെ അവർ കാരണമായി, അവരുടെ ഖിദ്മത്ത് കാരണമായി അവർക്ക് സേവനം ചെയ്യുന്നതും അവർക്കുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ മുഖേന ഒരുവൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവനും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരത്തിലായി പോകട്ടെ എന്ന് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തു. ഞാൻ അതിന് ആമീൻ പറഞ്ഞു. വറഗിമ അൻഫു റജുലിൻ ദഖല അലൈഹി റമളാനു സുമ്മ ഇൻസലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹു. അതുപോലെ തന്നെ ഒരാളുടെ ജീവിതത്തിൽ റമളാൻ കടന്നു വരികയും അങ്ങനെ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാത്ത നിലയിൽ ആ റമളാൻ അവനിൽ നിന്ന് കടന്നു പോവുകയും ചെയ്യുകയാണെങ്കിൽ അവനും അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരത്തിലായി പോകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്യുകയുണ്ടായി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ആമീൻ പറയുകയുണ്ടായി. അഥവാ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഇത്രയും മഹത്തരമായ ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായും അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അത്തരത്തിൽ റമദാനിനെ പ്രയോജനപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒരുപാട് കാരണങ്ങൾ കൊണ്ട് റമദാനിന് പവിത്രതയുണ്ട്. റമദാൻ ശ്രേഷ്ഠമാക്കപ്പെട്ടത് ഒന്നാമതായി അതിലുള്ള നോമ്പ് കാരണമായി തന്നെയാണ്. ഒരു മുസ്ലിമിനെ ഒരു മുസ്ലിമാക്കി മാറ്റുന്നത് തന്നെ 5 കാര്യങ്ങളാണ്. അതിൽ പ്രധാനപ്പെട്ട നോമ്പ്, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാനെ നിർബന്ധമാക്കിയത് കൊണ്ട് തന്നെ റമദാനിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. രണ്ടാമതായി പരിശുദ്ധമായ ഖുർആനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് പരിശുദ്ധമായ റമദാനിലാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അതുകൊണ്ടും റമദാനിന് ഒരുപാട് ശ്രേഷ്ഠതയുണ്ട്. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ പവിത്രതയുള്ള ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്ർ, അതിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നതും പരിശുദ്ധമായ റമദാനിലാണ്. റമദാനിന്റെ അവസാനത്തെ 10 രാത്രികളിലാണ്, അതിൽ തന്നെ ഒറ്റയിട്ട രാവുകളിലാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ പരിശുദ്ധമായ റമദാൻ ഒരുപാട് ശ്രേഷ്ഠതകളുള്ളതാണ്. അതിനെ നമ്മൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തണം. സ്വദഖകൾ ധാരാളമായി നൽകേണ്ട മാസമാണ് റമദാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി സഹാബാക്കൾ പറയുന്നുണ്ട്, കാന അജ്വദന്നാസ്, നബി തങ്ങള് ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഉദാരമതിയായിരുന്നു. ഒരുപാട് സമ്പത്തൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നബി തങ്ങൾക്ക് വന്നു ചേരുന്നതിൽ നിന്ന് നബി തങ്ങൾ അതിനെ പൂർണ്ണമായും ചെലവഴിക്കുമായിരുന്നു. അങ്ങനെ റമദാൻ പ്രവേശിക്കുകയാണെങ്കിൽ ഒരു കാറ്റ് അടിച്ചു വീശുമ്പോൾ അതെപ്രകാരം എല്ലാ ജനങ്ങളിലേക്കും എത്തുമോ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബി തങ്ങളുടെ ഉദാരതയെ സംബന്ധിച്ച് സഹാബാക്കൾ ഒരു കാറ്റിനോടാണ് ഉപമിച്ചത്. ആ കാറ്റിനെ പോലെ എല്ലാവരിലേക്കും നബി തങ്ങളുടെ ഉദാരത എത്തിച്ചേരുമായിരുന്നു എന്ന് സഹാബാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കേണ്ട, നമ്മൾ പതിവായി ചൊല്ലുന്ന ദിക്റുകളില്ലെങ്കിൽ അതിനെ പഠിച്ചെടുക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ട. നബി തങ്ങളുടെ മേലിൽ വെള്ളിയാഴ്ചയും അതല്ലാത്ത ദിവസങ്ങളിലും സലാത്തിനെ വർദ്ധിപ്പിക്കേണ്ട, തൗബയെ വർദ്ധിപ്പിക്കേണ്ട, ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കേണ്ട, ഇങ്ങനെ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെ നമ്മൾ പരമാവധി ചെയ്യുകയും പരിശുദ്ധമായ റമദാനിനെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ നോമ്പുകാരന്റെ ദുആ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി സ്വീകരിക്കപ്പെടുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും നോമ്പ് തുറക്കുന്ന സമയത്ത് ദുആ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ദുആ സ്വീകരിക്കുമെന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ഓരോ ആവശ്യങ്ങളും അത് അല്ലാഹുവിനോട് ചോദിച്ച് വാങ്ങുവാൻ ഈ റമദാനിനെ നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. വലില്ലാഹി ഉതഖാഉ മിനന്നാർ, അള്ളാഹുവിനെ എല്ലാ ദിവസവും റമദാനിന്റെ എല്ലാ രാപ്പകലുകളിലും അള്ളാഹു നരകത്തിൽ നിന്നും നിർബന്ധമായും മോചിപ്പിക്കുന്ന ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ പെടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യണം. അള്ളാഹു ആ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അത്താഴം കഴിക്കുക എന്നത്. അത് വളരെയധികം സുന്നത്തായ ഒരു കാര്യമാണ്. നിർബന്ധമായി നമ്മുടെ ജീവിതത്തിൽ, നിർബന്ധമല്ലെങ്കിൽ പോലും ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മൾ ഇത്തരത്തിലുള്ള സുന്നത്തുകളെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ബറക, നിങ്ങൾ അത്താഴം കഴിക്കുക, അതിൽ ബർക്കത്തുണ്ടെന്ന് നബി തങ്ങൾ അരുളുകയുണ്ടായി. അത്താഴം കഴിക്കാതെ നോമനുഷ്ഠിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിലും സുന്നത്തിന് വേണ്ടി ഒരല്പമെങ്കിലും ഈത്തപ്പഴമോ വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് ആ സുന്നത്തിനെ കരസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. ഫസ്ലു മാ ബൈന സിയാമിന വസിയാമി അഹ്ലിൽ കിതാബി അക്ലു സഹറ ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മുടെയും അഹ്ലി കിതാബിന്റെയും നോമ്പിനിടയിലുള്ള പ്രധാനപ്പെട്ട ഒരു അന്തരമെന്ന് പറയുന്നത് അത് അത്താഴം കഴിക്കുന്നതിലാണെന്നൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ നന്മകളിൽ നമ്മൾ മുന്നേറുന്നത് പോലെ തന്നെ തിന്മകൾ വരാതെ നമ്മുടെ ജീവിതത്തെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മുടെ വീടുകളിലുള്ള കുട്ടികളെയും ഇത്തരത്തിലുള്ള നന്മകളിൽ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ ശീലിപ്പിച്ചു കൊണ്ടുവരണം. സ്വഹാബാക്കളൊക്കെ അവരുടെ മക്കളെ നോമ്പെടുപ്പിക്കുന്നതും നമസ്കരിപ്പിക്കുന്നതുമൊക്കെ നമുക്ക് ഹദീസുകളിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. റബീഅ ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ചെറിയ മക്കളെ പോലും ഞങ്ങൾ റമദാനിന്റെ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാൻ വേണ്ടി ശീലിപ്പിക്കുമായിരുന്നു. പകല് കുറച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ഭക്ഷണം ചോദിക്കും, അതുവരെ ഞങ്ങൾ അവർക്ക് ഭക്ഷണം നൽകുകയില്ല, നോമ്പിനെ പരിശീലിപ്പിക്കും. അവർക്ക് നല്ല പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുകയും റമദാനിൽ അവരെ കൊണ്ട് നമസ്കരിപ്പിക്കുകയും മറ്റുള്ള ഇബാദത്തുകൾ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ചെയ്യുമായിരുന്നു എന്ന് സ്വഹാബാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത്തരത്തിൽ ചെറുപ്പം മുതൽ തന്നെ നമ്മുടെ മക്കളിൽ ഈമാനികമായ ഒരു ആവേശം, ദീനിനോടുള്ള ഒരു പ്രതിബദ്ധത നമ്മൾ വളർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് ചുറ്റുമിന്ന് വളരെയധികം വേദനിപ്പിക്കുന്ന വിഷമകരമായ വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ റമദാനിന്റെ രാപ്പകലുകളിൽ പോലും അത്തരത്തിലുള്ള വാർത്തകൾ, നമ്മളെ പേടിപ്പെടുത്തുന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ അത്തരത്തിൽ നിന്നുള്ള എല്ലാ ഫിത്നകളിൽ നിന്നും ഷർറുകളിൽ നിന്നുമെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. മക്കൾക്ക് വേണ്ടി ദീനിപരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നത് നമ്മുടെ നിർബന്ധമായ ഉത്തരവാദിത്വമാണ്. അത് പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം റമദാനിലെ ദിനരാത്രങ്ങൾ, പ്രത്യേകിച്ച് ദുആ സ്വീകരിക്കപ്പെടുന്ന അത്താഴത്തിന് എണീക്കുമ്പോൾ 2 റക്അത്ത് തഹജ്ജുദ് നമസ്കരിക്കുന്ന ശീലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ആ സമയത്തൊക്കെ രക്ഷിതാക്കളെ മക്കൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. കരഞ്ഞുകൊണ്ട് അവരുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറയുകയും ദുആ ചെയ്യുകയും ചെയ്തുകൊണ്ട് മക്കളെ നല്ല രൂപത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പടച്ചവനോടും പടപ്പുകളോടും രണ്ട് രീതിയിലുള്ള ബന്ധങ്ങളും നമ്മൾ ഏറ്റവും നല്ല രൂപത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോടുള്ള ബന്ധം അത് മെച്ചപ്പെടുന്നതിന്റെ അടയാളമായിക്കൊണ്ട് രണ്ട് കാര്യങ്ങളാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതിലൊന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അടിമക്ക് നല്ല അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകുമെന്നതാണ്. നല്ല നല്ല പ്രവർത്തനങ്ങൾ, അമലുകൾ, ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിനോടുള്ള നമ്മുടെ നല്ല ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു മനസ്സ്, ഈ രണ്ടും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഈ രണ്ടും നമ്മുടെ ജീവിതത്തിൽ കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോടുള്ള നമ്മുടെ ബന്ധത്തെ നമ്മൾ മെച്ചപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട് എന്നതാണ് അതിനെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ റമദാനിന്റെ പകലുകളിൽ നമ്മൾ ഹലാലായ കാര്യങ്ങളെ വരെയും അള്ളാഹുവിന് വേണ്ടി പിടിച്ചു വെക്കുന്നുണ്ട്. സൗം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ പിടിച്ചു വെക്കുക എന്നതാണ്. നമ്മുടെ ഇച്ഛകളെ തൊട്ട് അള്ളാഹു നമുക്ക് ഹലാലാക്കി തന്ന ഭക്ഷണങ്ങളും വെള്ളവും പോലും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി അള്ളാഹു പറഞ്ഞത് കേട്ട് നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ള ദിവസങ്ങളിൽ ഹറാമുകളിൽ നിന്നും ഇതുപോലെ മാറി നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സാമൂഹികമായ നമ്മുടെ ഇടപാടുകളിൽ, സാമ്പത്തികമായ ഇടപാടുകളിൽ പലിശ ഇതുപോലെയുള്ള ഹറാമായതിൽ നിന്നും നമുക്ക് വിട്ടുനിൽക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ നന്മകളെയും ചെയ്തുകൊണ്ട് പരിശുദ്ധമായ റമദാനിനെ നമ്മൾ പൂർത്തിയാക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ രാത്രിയുള്ള നമസ്കാരം, അതിൽ നമ്മൾ അലസത കാണിക്കാൻ പാടില്ല, അത് നമ്മൾ നിർത്തിവെക്കാൻ പാടില്ല. ക്ഷമിച്ചുകൊണ്ട്, ശരീരത്തെ ക്ഷമിപ്പിച്ചുകൊണ്ട് അതിനെ നമ്മൾ തുടരാനും അതിനെ പൂർത്തിയാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴൊക്കെ മടി വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കാൻ നമുക്ക് സാധിക്കണം. ഇമാം ബുസ്രിയുടെ കവിത നമ്മൾ പലപ്പോഴും പാടുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. വലം തുസുന്നത മൻ അഹ്യ ളലാമ ഇലാ അനിശ്തകത് ഖദമാഹു ഖുർറ മിൻ വറമി. അതിൽ പറയുന്നത്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനോട് അക്രമം ചെയ്തിരിക്കുന്നു. എത്തരത്തിലാണ് അക്രമം ചെയ്തിരിക്കുന്നത്? അനിശ്തകത് ഖദമാഹു ഖുർറ മിൻ വറമി. രാത്രിയെ സജീവമാക്കിയിരുന്ന നബി തങ്ങൾ എത്രത്തോളം എന്ന് വെച്ചാൽ, നബി തങ്ങൾ രാത്രി നമസ്കരിക്കുന്നത് കാരണമായി നബി തങ്ങളുടെ ഇരു കാലുകളിലും നീര് കെട്ടുമായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു തരുന്നുണ്ട്. അത് കണ്ടിട്ട് ആ സങ്കടത്തോടുകൂടി നബി തങ്ങളോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, നബിയെ, നിങ്ങൾക്ക് പാപങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻപിൻ പാപങ്ങളൊക്കെ പുറത്തു തന്നതല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞുകൊണ്ട് കാലിൽ നീര് കെട്ടുന്നത് വരെ നിങ്ങൾ നമസ്കരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞത് അഫലാ അകൂന അബ്ദൻ ശകൂറ, ഞാൻ അല്ലാഹുവിനെ ഒരു നന്ദിയുള്ള അടിമയാകേണ്ടയോ എന്നാണ്. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. വെറും റമദാനിന്റെ രാത്രികളിൽ മാത്രമായിരുന്നില്ല, മറിച്ച് നബി തങ്ങളുടെ ജീവിതത്തിൽ മുഴുവനായും നബിമാർക്ക് നിർബന്ധമായിരുന്നു രാത്രി നമസ്കാരം എന്ന് പറയുന്നത്. നബി തങ്ങളുടെ ജീവിതത്തിൽ മുഴുവനായും രാത്രി നമസ്കാരം നിർവഹിച്ചിരുന്നതായും ഇത്തരത്തിൽ നബി തങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുകൊണ്ട് അതിനെ നിർവഹിച്ചിരുന്നതായി ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോമ്പ് തുറപ്പിച്ചവർക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യണം. നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ നോമ്പ് തുറക്കാൻ ക്ഷണിക്കുമ്പോൾ നമ്മൾ നോമ്പ് തുറക്കുകയും അതിനുശേഷം നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുആ അവർക്ക് വേണ്ടി ചെയ്യുകയും ചെയ്യണം. അഫ്തറ ഇൻദകുമുസ് സ്വാഇമൂൻ വഅകല തആമുക്കുമുൽ അബ്റാർ വസല്ലത് അലൈക്കുമുൽ മലായിക എന്നുള്ള ദുആ നമ്മളെ നോമ്പ് തുറപ്പിച്ചവർക്ക് വേണ്ടി ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനെയും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇഅ്തികാഫ് ഏതൊക്കെ സമയത്തിൽ നമ്മൾ പള്ളിയിൽ പ്രവേശിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ പള്ളിയിൽ പ്രവേശിക്കുമ്പോഴുള്ള ദിക്റും അതിനോട് ചേർത്ത് ഇഅ്തികാഫിന്റെ നിയ്യത്തും വെച്ചുകൊണ്ട് നമ്മുടെ ശീലമാക്കി നമ്മളത് മാറ്റണം. പള്ളിയിൽ പൂർണ്ണമായി ഇഅ്തികാഫ് ഇരിക്കാൻ സാധിക്കുന്നവർ അത്തരത്തിൽ ഇഅ്തികാഫ് ഇരിക്കണം. കാന നബിയു യഅ്തകിഫു ഫീ കുല്ലി റമദാന 10 അയ്യാം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിലെ എല്ലാ റമദാനിലും 10 ദിവസം പൂർണ്ണമായി പള്ളിയിൽ ഇഅ്തികാഫ് ഇരിക്കുമായിരുന്നു. അതല്ലാത്ത സമയത്തും നബി തങ്ങൾ പള്ളിയുമായി ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടാകുമായിരുന്നെങ്കിലും പൂർണ്ണമായി പുറത്തേക്കോ മറ്റുള്ള ദുനിയവിയായ കാര്യങ്ങളിലേക്കോ ഇടപെടാതെ 10 ദിവസം പൂർണ്ണമായി ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി പള്ളിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. ഫലമ്മാ കാനൽ ആമുല്ലദീ ഖുബിള ഫീഹി ഇഅ്തകഫ 20 യൗമ. നബി തങ്ങൾ വഫാത്താകുന്ന ആ അവസാനത്തെ റമദാനിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം 20 ദിവസം ഇഅ്തികാഫിരുന്നു എന്ന് സഹാബാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഈ ഒരു റമദാനിൽ ഇഅ്തികാഫിനെ നമ്മൾ നിയ്യത്ത് ചെയ്യുക, അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും പൂർണ്ണമായി അതിനുവേണ്ടി നമ്മുടെ സമയങ്ങളെ മാറ്റിവെക്കാനും വേണ്ടി ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിനെ നന്മകളിൽ കൂടി പ്രയോജനപ്പെടുത്താൻ അല്ലാഹു നാം ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.